ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്. ഹായ്.
ഹായ്.
എൻ്റെ പേര് അജ്മൽ, തൃശ്ശൂരിൽ നിന്നാണ്.
ഹായ് അജ്മൽ. എന്തുണ്ട് വിശേഷം?
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, നമ്മൾ Sunday holiday success celebration Thrissur Shobha city മാളിൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഉണ്ടായിരുന്നു. ജിസും അപർണയൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത് നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു.
യെസ്. ആ.
അതിൽ കവിളത്തൊരു പയ്യ ഉമ്മ തന്നത് ഓർമ്മയുണ്ടോ?
ഓഹോ, ആ പയ്യനൊക്കെ വളർന്നു വലുതായി.
ആ പയ്യനാണ് ഞാൻ. അതെ, ഓർമ്മയില്ലേ? ഓക്കെ, അപ്പൊ ഇക്കാനെ കാണുമ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ഓർമ്മ വരുന്നത്. എനിക്ക് പറയാനുള്ള ഒരു അപേക്ഷയാണ്, അതായത് നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്, ഓക്കെ, പെർഫോമൻസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഇപ്പോൾ ദാ Bramayugam പോലൊരു സിനിമ, ഇയ്യോബിൻ്റെ പുസ്തകം പോലൊരു സിനിമ ഒക്കെ ഇക്ക ഒഴിവാക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് പ്ലീസ്.
അത് മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ല. ഞാനിപ്പോ ഇയ്യോബിന്റെ പുസ്തകം ഒഴിവായത് അതിൻ I am Tony shoot ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ രണ്ട് സിനിമയും കമ്മിറ്റ് ചെയ്ത് വെച്ചാൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവും. അപ്പൊ എൻ്റെ ഒരു സെൽഫിഷ്നെസ് കാരണം ആ സിനിമയ്ക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. പിന്നെ അത് ഹിറ്റാവും എന്ന് ഉറപ്പുള്ള സിനിമകൾ മിസ്സാവാതിരിക്കാൻ എല്ലാ നടന്മാരും എല്ലാ ആക്ടേഴ്സും ശ്രമിക്കാറ്. ഇനി അങ്ങനെ മിസ്സാവാതെ നോക്കാം.
പക്ഷെ ഇക്ക ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്. അപ്പൊ ഇനി അങ്ങനെ നമ്മൾ അങ്ങനെ അതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മൾ ഫാൻസിന് ആഗ്രഹം.
എല്ലാ ചോറിലും പേരെഴുതിയിട്ടുണ്ട്. ആ അരി നമ്മുടെ വായിൽ തന്നെ വരും.
പിന്നെ 2024-ല് എനിക്ക് ഇക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ലെവൽ ക്രോസ് ആണ്.
ഓ, thank you.
Kishkindha കാണ്ഡത്തിനേക്കാൾ level cross ആണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാണെന്നറിയോ? അഡിയോസ് അമീഗോ. അത് ഞാൻ ഒത്തിരി ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ one of the best performance ആയിട്ട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറും അഡിയോസ് അമീഗോ ആണ്.
Thank you.
Thank you, thank you.
Thank you so much. ഇക്ക ഇനി
ഈ ഭാരത് മാതയിൽ നിന്ന് വന്ന കുട്ടികൾക്ക് വീട്ടിൽ പോകാൻ സമയമായെങ്കിൽ പോയിക്കോണേ. കോളേജിൽ നിന്നാണ് ഇറങ്ങിയേക്കുന്നത്.
കണ്ടോ, ഹീസ് എ റെസ്പോൺസിബിൾ. ആ ഒരു അച്ഛൻ്റെ ഒരു ഇൻസ്റ്റിങ്സ്, ഒരു ചേട്ടൻ്റെ ഇൻസ്റ്റിങ്സ് അല്ലേ ഇക്ക? സമയത്ത് വീട്ടിൽ പോണം.
ഇതിനെന്താ പറയാ, തന്ത വൈബ് എന്നാണ് ഇപ്പൊ പറയാ.